സമയമായിപ്പോയി. അതുകൊണ്ട് കൂടുതൽ നിൽക്കാൻ ആ കൂടുതൽ നിൽക്കാൻ പറ്റില്ല.
ആ ആ മനസ്സിലായി. മണി കറക്റ്റ് നാല്.
അതുകൊണ്ട്
അതെ, മൂപ്പര് പറയണത് മൂപ്പർക്ക്
എന്നാ ഒരു സ്റ്റിൽ ഫോട്ടോ എടുക്കട്ടെ.
ഒരു
ഇടയ്ക്ക് ഇത്തിരി മിസ്സായി പോയി,
സ്വാമിക്ക് ഇങ്ങനെ ഇങ്ങനെ
ആ
ഉറങ്ങി. ഏ
ചെയ്യിപ്പിക്കാൻ പറ്റിയത് സന്തോഷം.
സന്തോഷം.
ആ
ഒരു ഫോട്ടോ എടുക്കട്ടെ പുള്ളിയുടെ കൂടെ.
അപ്പൊ ഇവര് ഭയങ്കര ഹാപ്പി ആണെന്നാ പറയണത് മൂപ്പര് പടം കണ്ടിട്ട്.
ഒരു ഫോട്ടോ എടുക്കാനായിട്ട് പുള്ളിയുടെ കൂടെ, ഫോട്ടോ എടുക്കാൻ പുള്ളിയുടെ കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കാൻ,
പക്ഷെ ഒന്നും കൂടെ ഇയാൾ ശ്രീനിക്ക് കാണണം പടം.
ഇതാ.
ഒരു ഫോട്ടോ എടുക്കാനായിട്ട്.
ആ ഓക്കെ ഓക്കെ.
ആ
ഹരി
ആ ബാക്ക് ഡ്രോപ്പ് കാണാമോ അത്?
എടുത്താ? ഹരി
ഇല്ലേ?
ഹരി എടുത്തോ?
പോസ്റ്റർ കാണാമോ?
ഹരി എടുത്താ? എടുക്കുന്നുണ്ട്. വാ വാ കയറി വാ.
ചെറിയതായിട്ട് കാണുന്നു. ഹരി ഹരി വാ. Okay okay.
Okay,
അമ്മാ ഇനി ഒരു
വിട്ടേക്ക്, ഞാൻ പൊക്കോളാം.
പടം ഇഷ്ടമായോ?
അതെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒന്നുകൂടെ കാണണം.
ഒന്നും കൂടെ കാണണം, ഒന്നും കൂടെ കാണണം.
ആ
ഇത് രണ്ടും മൂന്നും പ്രാവശ്യം കാണണമെന്ന് ഓരോരുത്തരും പറയണം ഈ പടം.
ആ
നമുക്ക് ഒന്നും കൂടെ കണ്ടിട്ട് വിശദമായിട്ട് ഒന്നും കൂടെ സംസാരിക്കാം എല്ലാവരുമായിട്ട്, അല്ലേ?
ആ പിന്നെ സംസാരിക്കാം. അതെ, ഷുവർ.
ജമിലയ്ക്കാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറയാം.
ആ എനിക്ക് ഭയങ്കര വിഷമവും തോന്നി, സങ്കടവും തോന്നി, ഇടയ്ക്ക് ചിരിയും ഉണ്ടായി. ഏഹ് വല്ലാത്തൊരു ഏഹ് അവസാനം സന്തോഷമായി. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏഹ് കുറേ ആളെ രക്ഷിക്കണമെന്ന് രക്ഷിക്കണമെന്ന് തോന്നിപ്പോന്നു.
രക്ഷിക്കണമെന്ന് തോന്നിയേ.
ഏ ധ്യാനൂട്ടൻ കുറേ ആളെ രക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് അവനും രക്ഷ കിട്ടി അവസാനം. ഉം, അങ്ങനെയുള്ള പാഠങ്ങളുമുണ്ട്, പാഠങ്ങളുണ്ട്, ശരിക്കും പഠിക്കാനുണ്ട്.
പാഠങ്ങളുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് മനസ്സിലാക്കാനുണ്ട്.
അതെ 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 അതെ. പോലീസ്, അതെ അതെ അതെ, ആ ശരിയാ.
ഇത് ഇത് ഒരു പുതിയ തീം. ഇങ്ങനെ ഒരു തീം ലോകത്തിലൊരു സിനിമയിലും വന്നിട്ടില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം.
പോലീസുകാർ വേണ്ടാണ്ട് കൊണ്ടുപോയി അടിക്കലും. അപ്പം ആ, നല്ല സിനിമ. ഉം. നമ്മള് ഇവര് പോലീസിനെ വഴക്ക് പറഞ്ഞ പേര് മ- പെട്ടെന്ന് മറന്നു പോയതാ.
ഓക്കെ, thank you. Ranji പണിക്കരോ?
രഞ്ജി പണിക്കർ. ഇന്നലെയും കൂടി മിഞ്ഞാന്നും കൂടി നമ്മൾ കണ്ടതാ. രഞ്ജി പണിക്കർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി. അത് പോലീസുകാർ വഴക്ക് പറഞ്ഞു.
രഞ്ജിത്തും വളരെ നന്നായിട്ട് പടത്തിൽ.
ഓ
രഞ്ജിത്ത്
അതെ.
ആ രഞ്ജിത്ത് രഞ്ജിത്ത് നന്നായിട്ട്, രഞ്ജിത്തിന്റെ സംസാരം എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ പിന്നെ
ആ അതെ അതെ അതെ.
അദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് ഉണ്ട് പോവാൻ നാല് മണി.
നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടാവും ചേട്ടാ, നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞോളൂ. ഉം.
ആ ശരി.
ഒന്ന് നേരെ പോയി, നേരെ.
ഒരു ആവശ്യമുണ്ടായിരുന്നു.
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ ആ
ആ ആ ആ വിളിക്കാം.
ഓ ശരി.
ആ.